അതേസമയം 50ഓളം പേരുടെ ജീവനെടുത്ത തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ താമസ കേന്ദ്രങ്ങളിൽ വ്യാപക പരിശോധനയുമായി എത്തുകയാണ് കുവൈറ്റ്. ലേബർ ക്യാമ്പുകളിലും സുരക്ഷാ പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. സുരേഷ് വെള്ളിമുറ്റത്തിന്റെ റിപ്പോർട്ട്.
ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ ശക്തമായിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ കുവൈറ്റ് സ്വീകരിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ വ്യാപകമായിട്ടുള്ള പരിശോധന, അത് മുനിസിപ്പാലിറ്റി അധികൃതരും അതോടൊപ്പം തന്നെ ആഭ്യന്തര വകുപ്പിന്റെ നേതൃത്വത്തിലുമൊക്കെ പരിശോധന ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇന്ന് പുതിയ നിർദ്ദേശം വന്നിട്ടുള്ളത് ഈ തൊഴിലാളികൾ താമസിക്കുന്ന കേന്ദ്രങ്ങളിൽ, കുടുംബങ്ങൾ താമസിക്കുന്ന കേന്ദ്രങ്ങളിലൊക്കെ വരാന്തകൾ പൂർണ്ണമായും ഒഴിച്ചിടണം. ഷൂറാക്ക് അടക്കമുള്ളവ വരാന്തകളിലൊന്നും സൂക്ഷിക്കരുത് എന്നുള്ള നിർദ്ദേശമുണ്ട്. അതോടൊപ്പം തന്നെ പടികൾ, ഗോവണികൾ ഇതെല്ലാം തന്നെ ഒഴിച്ചിടണം. പല വിധത്തിലുള്ള സാധനങ്ങൾ അവിടെ സൂക്ഷിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. തീപിടുത്തമുണ്ടായ കെട്ടിടത്തിൽ ഇത്തരത്തിൽ സാധനങ്ങൾ സൂക്ഷിച്ചിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊക്കെ അപകടത്തിന്റെ ആഘാതം കൂട്ടിയതായും ഫയർഫോഴ്സ് നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ വ്യക്തമാകുകയും ചെയ്തു. ഫയർഫോഴ്സിന്റെ അന്വേഷണത്തിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പുതിയ നിർദ്ദേശങ്ങൾ നൽകുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വരും ദിവസങ്ങളിൽ കൂടുതലായിട്ടുള്ള പരിശോധനകളും തെരച്ചിലുകളും വ്യാപിപ്പിക്കുമെന്നുള്ള മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വലിയ ഫൈൻ ചുമത്തും, പിഴ ഈടാക്കുമെന്നുള്ള അറിയിപ്പും നൽകുന്നുണ്ട്. ഏതാണ്ട് 565ഓളം നിയമലംഘനങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത്. മറ്റൊരു കാര്യം, മുനിസിപ്പാലിറ്റി അധികൃതർക്കെതിരെ ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്ന ആ പ്രദേശമടക്കുന്ന അൽ അഹമ്മദി ഗവർണറേറ്റിലെ മുനിസിപ്പാലിറ്റി അധികൃതർക്കെതിരെയും നടപടിയുണ്ട്. കാരണം മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നും സുരക്ഷാ പരിശോധനയിൽ, കെട്ടിടത്തിന്റെ സുരക്ഷാ പരിശോധനയിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാകുന്നുണ്ട്. അത്തരത്തിൽ നടപടിയുണ്ട്. അതോടൊപ്പം തന്നെ ഗവർണറേറ്റിലെ ഗവർണറെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. പുതിയ ഗവർണറെ കുവൈറ്റ് ഭരണാധികാരി നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ വീണ്ടും ഒരു ദുരന്തം ആവർത്തിക്കാതിരിക്കാനുള്ള വലിയ ജാഗ്രത ഇപ്പോൾ കുവൈറ്റ് തുടരുന്നുണ്ട്.